എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അർജുനെയും കൂട്ടി നയന ജോഗിങ്ങിന് പോവാണ്. ഈ സമയത്ത് അരുന്ധതി സുമംഗലേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പം അർജുന്റെയും പിങ്കിയുടെയും കാര്യം ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞാ. ഈ സമയം സുമംഗല പറഞ്ഞു, എന്ത് തീരുമാനം എടുക്കാനാ ഏട്ടത്തി തീരുമാനിച്ചിരിക്കുന്നത്? അതെ, അവളുടെ വീട്ടിൽ നിന്ന് വിളിക്കണം, പിങ്കിയുടെ വീട്ടിൽ നിന്ന്. പിങ്കിയുടെ വീട്ടിൽ നിന്ന് വിളിച്ച് പിങ്കിയുടെ അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. അത് മാത്രമല്ല, ഇനിയിപ്പം അറിയാലോ, ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ ഉന്തിത്തള്ളി ജീവിതം മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. സുമംഗല വരട്ടെ എന്നോർത്ത് ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു പറയണം. ഈ സമയത്താണ് അങ്ങോട്ട് പിങ്കി വന്നേ. പിങ്കിനെ കണ്ടതും പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, ഞങ്ങൾ നിന്റെ കാര്യം സംസാരിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയാ. എന്താ വലിയ എന്റെ കാര്യം സംസാരിക്കാനായിട്ട്? അല്ല, നീ പറഞ്ഞല്ലോ നിനക്ക് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതുകൊണ്ട് നിന്റെ വീട്ടിൽ നിന്ന് വിളിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. കാരണം ഇപ്പൊ ഡിവോഴ്സ് കൊടുക്കുകയാണെങ്കിൽ മിക്കവാറും അർജുനും അവളും കൂടെ ഒന്നിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ തോന്നി. അത് വേണോ? അത് ശരിയാകത്തില്ല, നയനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവളൊരു കേമിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ഇപ്പൊ താനങ്ങോട്ട് ഇറങ്ങി പോവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അർജുനും അവളും കൂടെ ഒരുമിക്കും, അതൊരിക്കലും പാടില്ല. പിങ്കി പറഞ്ഞു, അല്ല അത് പിന്നെ വല്യമ്മേ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ നിൽക്കും. എന്താ പിങ്കി അങ്ങനെ പറഞ്ഞേ? അല്ല നീ തന്നെയല്ലേ പറഞ്ഞു നിനക്ക് ഡിവോഴ്സ് വേണം, അത് എത്രയും പെട്ടെന്ന് വേണം എന്നൊക്കെ പറഞ്ഞേ. അല്ല ഞാൻ പിന്നെ ആലോചിച്ചപ്പോ തോന്നി എടുത്തടിച്ചൊരു തീരുമാനം എടുക്കണ്ടെന്ന്. അതെ, അച്ഛനോട് പറയുന്ന കാര്യം വരട്ടെ, ഒരു കുറച്ചു നാളൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ പറയാന്ന് പറയാ. ഇത് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോയി. ഈ സമയം അരുന്ധതി പറഞ്ഞു, ഇവക്കിത് എന്ത് പറ്റി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവള്, കഴിഞ്ഞ ദിവസം ഭയങ്കര എന്തൊക്കെ പ്രകടനങ്ങൾ ഇവിടെയൊക്കെ നടത്തിയെന്ന് പറയാ. സുമംഗല പറഞ്ഞു, അതെ എനിക്ക് അതിന്റെ കാര്യം മനസ്സിലായെന്ന് പറയാം. ഈ സമയം ലക്ഷ്മിയും ചിരിച്ചു. ലക്ഷ്മിക്ക് മനസ്സിലായ കാര്യം എന്താന്ന്. കാരണം നയന വന്നു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം അർജുനും നയനയും തമ്മിൽ അടുക്കുന്ന കാണുമ്പോ പിങ്കിക്ക് ആ പടൊരു വെപ്രാളമാ. പിങ്കി അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്ന കണ്ടപ്പോ നന്ദയ്ക്കൊരു കാര്യം മനസ്സിലായി. കാരണം പിങ്കിയുടെ മനസ്സിൽ എവിടെയൊക്കെ ഒന്ന് കൊണ്ടു തുടങ്ങിയിട്ടുണ്ട്. നയനെ അർജുനും തമ്മിലുള്ള അടുപ്പം കണ്ടിട്ട് പിങ്കിക്ക് സഹിക്കുന്നില്ല. ഇങ്ങനെ തന്നെ വരണം, ഇങ്ങനെ തന്നെ വന്നാലോ ഇനിയിപ്പോ അവർ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കോളൂ. പിങ്കിക്ക് അങ്ങനെ തോന്നണം. ഒരു പക്ഷെ സ്നേഹമുള്ളോണ്ടായിരിക്കുമല്ലേ പിങ്കിയുടെ മനസ്സിൽ ഇങ്ങനെയൊരു ഇത് തോന്നുന്നേ. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും അർജുൻ ഇപ്പൊ ഏത് പെണ്ണിന്റെ കൂടെ നടക്കുന്നാണ്ടാലും ഒന്നും തോന്നേണ്ട കാര്യമില്ല. അപ്പം പിങ്കിയുടെ മനസ്സിൽ എവിടെയോ അർജുനുണ്ട്, നല്ല കാര്യമാ. അതൊന്ന് ഊതി കത്തിച്ചാൽ മാത്രം മതി, ഒന്ന് ആളെ കത്തിച്ചാൽ മതി. നയനെ ഒന്ന് കയ്യിലെടുക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ പിങ്കി അർജുനും കൂടെ ഒന്നാകാനുള്ള സാധ്യതയുണ്ട് എന്ന് നന്ദ തീരുമാനിക്കുവാണ്. പിന്നീട് നന്ദ മുറിയിൽ പോയി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ഗൗതം വരുന്നത്.
ഗൗതം വന്ന് നന്ദ ഇങ്ങനെ ഗൗതം വിളിച്ചു, എന്താ ഗൗതം സാർ, ഗൗതം സാറിന് മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അത് ഞാൻ വല്ല തെറ്റ് ചെയ്ത പോലെയാണല്ലോ എന്നെ നോക്കുന്നത്. അതെ, എന്നോടൊന്ന് സംസാരിക്കുമെങ്കിലും ചെയ്യ എന്ന് പറയണേ. ഇത് കേട്ടെന്ന് ഗൗതം പറഞ്ഞു, ഞാൻ ഒരു തവണ നിന്നോട് പറഞ്ഞു, എനിക്കിനി നിന്നോട് കൂടുതലായിട്ട് സംസാരിക്കല്ലെന്ന് പറയണം. ഇത് പറഞ്ഞുകൊണ്ട് ഗൗതം അങ്ങോട്ട് പോയി. പെട്ടെന്ന് നന്ദ അങ്ങോട്ട് പുറകെ ചെല്ലുവാണ്. എന്താ ഗൗതം സാർ ഇങ്ങനെയൊക്കെ പറയണ എന്താ? ദേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം നന്ദേ, വെറുതെ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാണ്ട് പുറകെ വരില്ല. പറയുന്ന കേട്ടല്ലോ, നിന്റെ ഇഷ്ടത്തിനൊത്ത് തുള്ളാനൊന്നും എന്നെ കിട്ടത്തില്ല. നമ്മൾ തമ്മിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുറപ്പിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഇതുണ്ടെ മാത്രം നീ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ നിനക്ക് നിന്റെ പാട് നോക്കി പോവാന്ന് പറയാം. ഇത് കേട്ടോണ്ടാണ് അരുന്ധതി ലക്ഷ്മി എല്ലാവരും കൂടെ വരുന്നത്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ വെച്ചിങ്ങനെ നാണം കെടുത്തി കഴിഞ്ഞപ്പം നന്ദയ്ക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യം വന്നു. ബെഡ്റൂമിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർത്താൽ മതി, പക്ഷെ എങ്കിലും പുറത്ത് വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നന്ദയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ. ഇത്ര പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ലക്ഷ്മിയമ്മ ചോദിച്ചു, എന്താ മോളെ, എന്താ കാര്യം നിൽക്കാൻ? ഒന്നുമില്ലാന്ന് പറയണേ. എനിക്കറിയാം മോൾക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ട്, എനിക്കത് മനസ്സിലായെന്ന് പറയാം. ഇല്ലമ്മേ, ഒന്നുമില്ലാന്ന് പറയാണ്. ഈ സമയം ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി നന്ദയുടെ മനസ്സ് നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. സാരമില്ല പോട്ടെ, അവന്റെ സ്വഭാവം അറിയാലോ, അതൊക്കെ പതുക്കെ മാറിക്കോളൂന്ന് പറയാ. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ തന്നെയല്ല, ഇപ്പൊ തന്നെയാണെങ്കിലും നേരത്തെ എന്ന് പറഞ്ഞാൽ എന്നെ കോളേജിലൊക്കെയാണ് കൊണ്ടുവിടുകയെല്ലാം ചെയ്തോണ്ടിരുന്ന. ഇപ്പൊ എന്റെ കാര്യത്തിൽ ഗൗതമ സാർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല. എത്രയെന്ന് വെച്ചാൽ ലക്ഷ്മിയമ്മ ഞാനിങ്ങനെ സഹിച്ച് മുന്നോട്ട് പോകുന്നേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ആണായിട്ട് പറഞ്ഞല്ലേ. പക്ഷേങ്കിൽ എന്നെ മനസ്സിലാക്കാനായിട്ട് ഗൗതം സാറിന് ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല. ഇങ്ങനെയാണ് പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ടാ നയനെ അങ്ങോട്ട് വന്നേ. നയനയ്ക്ക് മനസ്സിലായി ഗൗതമേന്റെ നന്ദയുടെ ഇടയിൽ എന്തൊക്കെയോ വലിയ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. നയനെ കണ്ടത് പെട്ടെന്ന് നന്ദ അങ്ങ് സംസാരം അങ്ങോട്ട് നിർത്തി. ഇനിയിപ്പം നയനയും കൂടെ പറഞ്ഞറിയിച്ച് വെറുതെ എന്തിനാ നാണം കിടന്ന് ഓർത്തോണ്ടാ പെട്ടെന്ന് നിർത്തി. നയന വന്നിട്ട് എന്താ നന്ദയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നയന ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, എന്ത് പറ്റി, ഗൗതമേട്ടനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നന്ദടുത്തേക്ക് ചോദിക്കുകയാണ്. അവർ സമയം ചെറിയ ചെറിയ സൗന്ദര്യപ്പണക്കങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കണ്ടിട്ട് അത്ര സൗന്ദര്യപ്പണക്കമൊന്നും എനിക്ക് തോന്നില്ലോ എന്ന് പറയാ. പിന്നീട് എല്ലാരും കൂടെ ഹാളിലിരിക്കണ സമയത്ത് ലക്ഷ്മി ചോദിച്ചു, അല്ല നയന നമുക്ക് നന്നായിട്ട് ഡാൻസ് ഒക്കെ കളിക്കാറിയായിരുന്നല്ലോ, ചെറുതിലെ ഇവിടെ വരുന്ന സമയത്ത് ഇഷ്ടംപോലെ ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നല്ലോ, എന്ത് ഭംഗിയായിട്ട് കളിക്കുമായിരുന്നല്ലോ എന്ന് പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, ഇപ്പോഴങ്ങനെ ഡാൻസ് ഒന്നും കളിക്കാറില്ല, ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ ചുമ്മാ ഒന്ന് കളിക്കുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, ആഹാ എന്നാ കൊള്ളാലോ, എന്നാ പിന്നെ ഡാൻസ് കളിക്കാൻ പറയാ. ഈ സമയം നന്ദയും കൂടെ ഇറങ്ങി വന്നു. നന്ദയും പറഞ്ഞു, ഞാനും കണ്ടിട്ടില്ല, നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടം നയനെ, അന്നേരം ഡാൻസ് കളിക്കാൻ പറയാ. ഈ സമയം പിങ്കിക്കൊന്നും കൂടെ ഇഷ്ടപ്പെട്ടില്ല. ഇനിയിപ്പോ ഇവിടെ ഡാൻസ് കളിക്കാൻ തന്നെ കുഴപ്പം കൂടെ ഉള്ളൂ, അതിൻ്റെയും കൂടെ ഒരു കുറവുള്ളൂ. അങ്ങനെ നയനെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മി എല്ലാവരും കൈയടിക്കുന്നുണ്ട്. പക്ഷെ പിങ്കിയുടെ മുഖം മാത്രം കടന്നല കുത്തുകയിലായിപ്പോയി. നന്ദ ഇത് പ്രത്യേകം നോട്ട് ചെയ്തു. അപ്പൊ പിങ്കിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് അർജുനും കൂടെ വരുന്നത്. അർജുൻ പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട് ഡാൻസ് എന്ന് പറയണേ. എന്നാ ബാ അർജുൻ പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കളിക്കാന്ന് പറയണം. ഞാനോ, അതെന്തിനാ കുഴപ്പം, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ആ കയ്യേൽ അങ്ങോട്ട് പിടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് സ്റ്റെപ്പ് നോക്കുക. പിങ്കിക്കാണ് കർണ തടിയേറ്റ പോയി, എന്തേലും പറയാൻ പറ്റുമോ? മോഹിനി പവിത്രനെ നോക്കി അവർ പരസ്പരം നോക്കി ഒന്ന് ചിരിക്കുവാണ്.
ഈ സമയത്ത് അർജുന് പ്രത്യേകതയൊന്നും തോന്നില്ല. കാരണം അർജുൻ മുമ്പ് അവൾ നയനെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു, അതുകൊണ്ട് പ്രത്യേകതയൊന്നും തോന്നില്ല. അങ്ങനെ ഡാൻസ് കളിക്കുക. പക്ഷെ പിങ്കി ഇത് കണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഇത് പ്രത്യേക ലക്ഷ്മിയമ്മ നോട്ട് ചെയ്തു. പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി. ആ കാണിച്ചു കൂട്ടിയതൊക്കെ ഡാൻസ് കളിച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് മനസ്സിലായി. പിന്നീട് ദേഷ്യപ്പെട്ട് മുറിയിൽ അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അർജുൻ അങ്ങോട്ട് വന്നു. അർജുൻ വന്നപ്പോ പിങ്കി ചോദിച്ചു, എന്താ ഡാൻസും കൂത്തൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുക. നീ എന്തിനാ പിങ്കിനെ ദേഷ്യപ്പെടുന്നേ? ഓ പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ രണ്ടുപേരും കൂടെ അവിടെ മുട്ടി ഉരുമ്മി കിടന്ന് ഡാൻസ് കളിച്ചേ. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? നയന എന്റെ അപ്പച്ചിയുടെ മോളല്ലേ, ഞാനും അവളും കൂടെ ഡാൻസ് കളിച്ച് നടത്താൻ എന്താ കുഴപ്പിരിക്കുന്നേ? അതെ, ഡാൻസ് കളിച്ചതൊക്കെ എനിക്ക് മനസ്സിലായി, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലായി. അതെ, ഇത് കണ്ടിട്ടൊന്നും എന്റെ മനസ്സൊന്നും ഇളകാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, നിന്റെ മനസ്സിളകണമെന്ന് ഞാൻ പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിന്നോട് ഡാൻസ് കളിക്കാനും പറഞ്ഞില്ല. നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ലാത്തോണ്ട് എന്റെ കുഴപ്പമാണത്. നയന ഡാൻസ് കളിച്ചെന്നോർത്തോണ്ട് അതിപ്പോ നീ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണ. പിന്നെ അവളെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവളോടൊപ്പം കൂടി ഡാൻസ് ചെയ്തു. അതിനകത്തിപ്പോ എത്ര നീ ഇപ്പൊ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയാം. അല്ലല്ലോ അർജുൻ ഇങ്ങനെയാണല്ലോ, എന്റെ വേദനകളും വിഷമങ്ങളും മനസ്സിലാക്കേണ്ട സമയമില്ലെന്ന് പറയാം. എന്താ പിങ്കി അങ്ങനെ പറഞ്ഞേ? ഞാൻ നിന്റെ എന്ത് കാര്യമാണ് നോക്കാത്തെ? നീയല്ലേ എന്നെ മൈൻഡ് ചെയ്യാൻ നടക്കണേ. നിനക്ക് എന്താളെ എന്നെ ഭർത്താവായിട്ട് കാണാൻ പറ്റില്ല, പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ പിങ്കി പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അർജുന് മനസ്സിലായി പിങ്കിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അതേ ഒരു രീതി തന്നെ എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് നയനി അവിടെ ഇരിക്കുന്ന സമയത്താണ് അർജുൻ അങ്ങോട്ട് വരുന്നത്. അവൻ നയന പറഞ്ഞു, അതെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയണം, അതുകൊണ്ട് അത് നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കി കുടിച്ചാലെന്ന്. സൂപ്പ് അതെ ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അർജുനെ വിളിച്ചിട്ട് നിങ്ങൾ അടുക്കളയിലേക്ക് പോവാണ്. എന്നിട്ട് നയനി ഒരു സൂപ്പ് ഉണ്ടാക്കി ബാ എന്ന് പറഞ്ഞിട്ട് അർജുനെ വിളിച്ചങ്ങോട്ട് ചെന്നു. എന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് കുറച്ച് കോരി അർജുന്റെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് കണ്ടോണ്ടാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം വരുന്നത്. പിങ്കി പിന്നീട് നയനയും കുടിക്കുവാണ്. അപ്പൊ ഇതൊന്നും പോരാ, ഇത്ര സമയം കാണിച്ചു കൂട്ടിയതൊന്നും പോരാ, അപ്പൊ ഇതും കൂടെ ഇവൾക്ക് കാണിക്കണം അല്ലേ? പെട്ടെന്ന് പിങ്കി അങ്ങോട്ട് അർജുനെന്ന് വിളിക്കണം. എന്താ പിങ്കി? അല്ല അർജുന് വേറെ ഇവിടെ പാത്രമൊന്നും ഇല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ അർജുൻ എന്താ കുഴപ്പമെന്താ? അല്ല നയനെ കോരി തന്നാൽ മാത്രം ഇപ്പൊ അർജുന് കുടിക്കാൻ പറ്റുള്ളൂ ചോദിക്കുക. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് അരുന്ധതി ലക്ഷ്മി അങ്ങോട്ട് വന്നേ. അവര് വന്നപ്പോഴത്തേനും സംഹാര താണ്ഡവമാടാൻ തയ്യാറായിട്ട് പിങ്കി ഇങ്ങനെ നിൽക്കുവാണ്. നയന ഞാൻ ഈ നാട്ടുകാരി അല്ലെന്ന മട്ടിൽ നയന ഒന്നും വിടാതെ നയന സൂപ്പ് കുടിക്കുകയാണ്. താൻ ഇതൊക്കെ എത്ര കണ്ടിട്ടുണ്ടെന്ന മട്ടില്. കാരണം അർജുനും പക്ഷെ വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു. കാരണം അർജുൻ അറിയാം പിങ്കിയുടെ മനസ്സിൽ ഇച്ചിരി കൊണ്ടുണ്ട്, കൊള്ളട്ടെ എന്നുള്ള രീതി അർജുനൻ നിന്നു. കാരണം ഇവള് തന്നെ ഇട്ട് വട്ട് കളിപ്പിച്ചോണ്ടിരിക്കുന്നില്ലേ, ആ വേദന എന്നെ ഇവളും മനസ്സിലാക്കണം, എങ്കിൽ മാത്രമേ ഇവളും പഠിക്കത്തുള്ളൂ. താൻ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിട്ടും അതിന്റെ ഒരു നുള്ളു സ്നേഹം പോലും ഇതുവരെയായിട്ടും തനിക്കും തന്നിട്ടില്ല. താനിങ്ങനെ ഭ്രാന്ത് പിടിച്ച് അവളെ സ്നേഹിക്കുക, പക്ഷെ തന്റെ സ്നേഹത്തിന്റെ വില അവൾ ഇതുവരെയായിട്ടും മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ നയനി ഇത്ര സ്നേഹം തന്നോട് കാണിച്ചു കഴിയുമ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല.
ഈ സമയം നന്ദ അങ്ങോട്ട് വന്നു. നന്ദ കണ്ടു ഇങ്ങനെ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന പിങ്കിനെ. അപ്പം നയന പറഞ്ഞു, പിങ്കി നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഇതേ കൂടെ എന്നോടൊന്നും പറയാൻ വന്നേക്കലോട്ടോ, എനിക്ക് ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാന്ന് പറയണേ. ഇത് കേട്ടത് നയന ചോദിച്ചു, അതിനിവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഞാൻ അർജുന് ഇച്ചിരി സൂപ്പ് കോരി കൊടുത്തോളാം, അതാണ് പ്രശ്നം. ഞങ്ങളിവിടെ ചെറുതിലെ വരുമ്പോ ഇങ്ങനെയാ പരസ്പരം അങ്ങോട്ട് വാരി കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കോരി കൊടുക്കാറുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതൊക്കെ ചെറുതല്ലേ, ഇപ്പോഴങ്ങനെയല്ല, അർജുൻ ഒരു ഭർത്താവാ എന്ന് പറയണം. ഇത് കേട്ടതും അരുന്ധതിയും ലക്ഷ്മിയെല്ലാം പരസ്പരം നോക്കുകയാണ്. കാരണം പിങ്കി ഇത്ര ദേഷ്യപ്പെട്ട് പറയേണ്ട കാര്യമില്ല. ഇന്നോ നാളെയെന്ന് പറഞ്ഞ് പിങ്കി വീട്ടിൽ നിൽക്കുന്ന, നാളെ ഡിവോഴ്സ് വാങ്ങി പോണെന്നും പറഞ്ഞ് നിൽക്കുന്നവളാ പെട്ടെന്ന് ഇങ്ങനെ മാനമാറ്റം ഉണ്ടായത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.